Foodies, welcome to my vlog. അപ്പം കുറേ ദിവസം കൊണ്ട് വിചാരിക്കുന്നു കേട്ടോ ഈ ഒരു ടേബിൾ ക്ലോത്ത് മാറ്റണമെന്ന്. കുട്ടികൾ വെറുതെ വന്നിട്ട് ഇങ്ങനെ കുത്തിക്കേറി കുത്തിക്കേറി ഇടും കേട്ടോ. ഇന്ന് ഹർത്താലായത് കൊണ്ടിട്ട് തന്നെ താമസിച്ചാണ് കേട്ടോ നമ്മൾ കിച്ചണിൽ കയറി നിന്ന്. കുട്ടികൾക്ക് ക്ലാസ് ഇല്ലല്ലോ. അപ്പം നമ്മൾ തലേന്ന് തന്നെ കടലയൊക്കെ വെള്ളത്തിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്കിന്ന് ലഞ്ച് കൊണ്ടുപോകണം. പയറ് തോരൻ വെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അത് അരിയുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് പരിപ്പ് വെള്ളത്തിൽ ഇട്ട് വെക്കുന്നുണ്ട്. നമുക്ക് പരിപ്പും മത്തങ്ങായും കൂടെ ഉടക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ഒരു പരിപ്പും മത്തങ്ങായും കൂടെ ഉടച്ചത്. വെറുതെ നമ്മളിത് മഞ്ഞപ്പൊടി ഉപ്പ് ഇട്ടിട്ട് വേവിച്ചിട്ട് അരപ്പിട്ടെടുക്കുകയാണ് കേട്ടോ. ഒരു ടിപ്പ് പറയാവേ, നമ്മുടെ കടലക്കറി കൂടുതൽ ടേസ്റ്റ് വരാൻ വേണ്ടിയിട്ട് നമ്മൾ സാധാ കറി വെച്ചിട്ട് ഏറ്റവും ലാസ്റ്റ് ഒരു പച്ചത്തേങ്ങായും പിന്നെ അതിന്റെ കൂട്ടത്തിൽ കുറച്ച് കടലയും കൂടെ ഇട്ട് അരച്ച് ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കറിയിൽ നല്ല രുചിയുമായിരിക്കും, അത്യാവശ്യം നല്ല കുറുകിയും നമുക്ക് കിട്ടും കേട്ടോ. അത് തോരൻ വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ പച്ചത്തേങ്ങയാണ് കേട്ടോ ഇട്ടിട്ട് കുറച്ച് കറിവേപ്പിലയും കുറച്ച് ക്യുമിൻ സീഡും കൂടെയാണ് കേട്ടോ ഇടുന്നത്. പിന്നെ അതേപോലെ തന്നെ എല്ലാവരും എന്നോട് ഇപ്പോൾ ചോദിക്കുന്നൊരു ചോദ്യമാണ്, ഡയറ്റ് നിർത്തിയോ, വെയിറ്റ് ലോസ് ചലഞ്ച് നിർത്തിയോ എന്നുള്ളത്. ആക്ച്വലി വെയിറ്റ് ലോസ് ചലഞ്ച് ഞാൻ നിർത്തിയതല്ല, എനിക്ക് പീരീഡ്സ് ആയിരുന്നു. അപ്പം ഞാൻ ജിമ്മിനും അത്യാവശ്യം ഞാൻ പോകുന്നുണ്ടായിരുന്നു കേട്ടോ വെയിറ്റ് ലോസ് ചലഞ്ചിന്റെ കൂടെ തന്നെ. അപ്പോൾ എനിക്ക് ഈ ഒരു ടൈമിൽ എനിക്ക് ഹെവി പീരീഡ്സ് ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് എനിക്ക് ഡയറ്റ് എടുത്തു കഴിഞ്ഞാൽ ആകെ ആ ഒരു മൂഡ് സ്വിങ്സ് ഭയങ്കരമായിട്ട് ഉണ്ടാകും കേട്ടോ. അപ്പോൾ ഈ ഒരു സമയം വരെ നമ്മൾ സാധാ നോർമലിൽ എന്തൊക്കെയാണോ കഴിക്കുന്നത് അതേപോലെ അങ്ങ് പോവുകയാണ് കേട്ടോ. അപ്പോൾ അത് ഇത്രേ ഉള്ളൂ കേട്ടോ. ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുതൊക്കെ. Thank.